സംസ്ഥാനത്ത് പതിനഞ്ച് പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതായും രണ്ടുപേർ രോഗമുക്തി നേടിയതായും ആരോഗ്യമന്ത്രി വീണ ജോർജ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ആറുപേരുടെയും നില തൃപ്തികരമാണ്. പേരൂർക്കട സ്വദേശിക്ക് രോഗം വന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ ശ്രമം തുടരുന്നു. നിലവിൽ മരുന്ന് സ്റ്റോക്ക് ഉണ്ട് എന്നും മന്ത്രി അറിയിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കേസുകൾ സംസ്ഥാനത്ത് വർദ്ധിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുകയാണ് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരത്ത് ഏഴ് പോസിറ്റീവ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരാൾ ജൂലൈ ഇരുപത്തിമൂന്നിന് മരിച്ചു. ആറു പേർ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. അതേസമയം ഇതിൽ അഞ്ചു പേർ കുളവുമായി ബന്ധമുള്ളവരാണ്. എന്നാൽ പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്നാണ് രോഗം വന്നതെന്ന് കണ്ടെത്താൻ ശ്രമം തുടരുന്നു.
അതിൽ അഞ്ചു പേരും ഈ കുളവുമായിട്ട് ബന്ധമുള്ളവരാണ്. പക്ഷേ ആറാമത്തെ ആൾ ആ പ്രദേശത്തുള്ള ആളല്ല, അദ്ദേഹം കുളത്തിൽ കുളിക്കുന്ന ആളല്ല. അപ്പോൾ അത് കൃത്യമായി എന്തുകൊണ്ട് എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. അതിൽ ചില നിഗമനങ്ങൾ ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഒന്നുകൂടി വെരിഫൈ ചെയ്തിട്ടാണ് അത് പറയാനായിട്ട് കഴിയുക. കാരണം അദ്ദേഹത്തിന് ഓൾട്ടേർഡ് സെൻസോറിയമാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിൽ നിന്നാണ്, പക്ഷേ അദ്ദേഹം മെച്ചമായി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിൽ നിന്ന്, സഹോദരനിൽ നിന്ന് ലഭിക്കുന്ന ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു കൺക്ലൂഷൻ ഉള്ളത്.
കേരളത്തിൽ എന്തുകൊണ്ട് കേസുകൾ വർദ്ധിക്കുന്നു എന്നത് പരിശോധിക്കും. I C M ആറിന് ഇത് സംബന്ധിച്ച് കത്തയച്ചിട്ടുണ്ട്. I C M R സംഘം കേരളത്തിൽ പഠനം നടത്തും. രോഗലക്ഷണമുള്ളവർ ചികിത്സ തേടണമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുളങ്ങളിൽ അമീബയുടെ സാന്ദ്രത പഠിക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. Amrita news, Thiruvananthapuram.